സ്ക്രൂ ഹാൻഡിൽ വെച്ച് ഇതിൻ്റെ ഹാൻഡിൽ ഇതാ വീല് അയ്യോ. അപ്പോൾ ചങ്ങായിമാരെ, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ബൈക്കിൻ്റെ ഒരു unboxing വീഡിയോ ആണ്. Diecast bike ഇത് കണ്ടില്ലേ, മെറ്റലിൻ്റെ ഒരു കിടിലൻ സാധനമാണ്. ഇവനെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് മുതൽ കണ്ടിട്ടൊരു R1-ൻ്റെ ലുക്ക് ഉണ്ട്. ഏതാ വണ്ടി എന്നുണ്ടെങ്കിൽ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, ഞാൻ പറയാറുണ്ട്, എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വണ്ടികളെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാനെന്നുള്ളത്. അപ്പോൾ ഇവനെ അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് മുതൽ. നമുക്ക് ഇവനൊന്ന് അഴിച്ചു നോക്കാം. ആദ്യം ഇതിൻ്റെ ഈ വണ്ടിയുടെ നമ്മൾ ജാവയുടെ തോന്നണം, ഞാൻ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ജാവ എന്നാ തോന്നണത്, അതോ എൻഫീൽഡാണെന്ന് അറിയില്ല, റോയൽ എൻഫീൽഡാണോ അല്ലെങ്കിൽ ജാവ. അതിൻ്റെ സെയിം മോഡൽ വേറൊരു വണ്ടിയാണ് കണ്ടോ. ഓക്കെ, കണ്ടില്ലേ? നമുക്ക് ഇവനൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ വേറെ പ്രത്യേകത, നമുക്ക് ടൂളുണ്ട്. ഈ ടൂള് കൊണ്ട് നമുക്ക് ഇവനെ പൊളിച്ചടക്കാൻ പറ്റും. ടയർ വേറെ, വീല് വേറെ, സെപ്പറേറ്റ് എല്ലാ ഐറ്റംസും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ചങ്ങായിമാരെ, ഇവനെ അഴിച്ചേക്കുമ്പോൾ ദാ ഈ ഒരു ബൈക്ക് കിട്ടി, ഈ രണ്ട് ടൂളും കിട്ടി കണ്ടോ, ഒരു സ്റ്റാറും ഒരു അല്ലെങ്കിൽ ഈ ടൂളും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇവനെ അഴിച്ച് നോക്കാം ഒന്ന്. ഇതിൻ്റെ മ്യൂസിക് ഇവിടെയാണ്. ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കണ്ടോ, ആ അടിപൊളി ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ലൈറ്റ് കാര്യങ്ങൾ. നമുക്ക് എന്തായാലും അഴിച്ച് നോക്കാം. ആദ്യം ഇവനായി ടയറിൻ്റെ ഭാഗം അഴിക്കട്ടോ. ആ ഓക്കെ, ഇതൊക്കെ ലോക്കഡാട്ടോ. ഓക്കെ, നമുക്ക് അതേമാതിരി റീസെറ്റ് ചെയ്യാം. കുട്ടികളുടെ ഈ മെമ്മറി കാര്യങ്ങളൊക്കെ അവർക്കൊരു വർക്ക് ചെയ്യാൻ നല്ല റൈറ്റാണിത് കേട്ടോ. അയ്യോ, കുറച്ച് വികൃതി കൂടുതലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിലേ ഇതൊരു അടിപൊളി സംഭവം. ഇവനെ ഒഴിച്ച് ആ കിട്ടുന്നില്ല, നമുക്ക് വേടിയും കൂടി അഴിച്ച് നോക്കാം. ഓക്കെ, അവനെ കിട്ടി. ആ അത് കണ്ടോ, ഇത് മൊത്തത്തിൽ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റി കണ്ടോ. ഓക്കെ, ഇങ്ങനെയാണ് പാർട്സ് വരുന്നത്. ഓക്കെ, ഇവിടെ വെക്കാം. ഇതിനകത്താണ് ബാറ്ററി വരുന്നത് തോന്നുന്നു കേട്ടോ. ഇതാ ആ അവിടെയാണ് ബാറ്ററി വരിക. 3 ബാറ്ററി വരുന്നുണ്ട്. നമ്മളെ ഈ വാച്ചിലൊക്കെ വരുന്ന ബാറ്ററിയാണ് വരുന്നത്. നമ്മൾ അഴിക്കേണ്ടത് ഇവിടെ കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത്, അവിടെ നമ്മൾ അഴിക്കുകയാണ്. ഇതിൻ്റെ ഹാൻഡിൽ അഴിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഈ സ്ക്രൂ ഹാൻഡിൽ അഴിച്ച് ഇതിൻ്റെ ഹാൻഡിൽ ഇതാ വീല് അയ്യോ അങ്ങനെ വീല് അഴിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വീല് അഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈലൻസർ നമുക്ക് അഴിക്കാൻ പോവാണ്. സൈലൻസർ ഒന്ന് അഴിച്ച് നോക്കാം.
അപ്പോൾ അയ്യോ സൈലൻസർ കിട്ടി. അപ്പോൾ ഞാൻ ഇത്ര അഴിക്കണുള്ളൂ. ഇതാണ്ട് അത് ഇതേമാതിരി നമുക്ക് എല്ലാ പാർട്സും അഴിക്കാം. അതിപ്പോൾ ഞാൻ അഴിച്ചാൽ ചിലപ്പോൾ ഞാൻ ബുദ്ധിമുട്ടും. നമുക്ക് ഞാനത് റീസെറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതിൻ്റെ ടയറും ബാക്കും ഫ്രണ്ടും എല്ലാം നമുക്ക് അഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ അഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ഓക്കെ, കണ്ടോ, കംപ്ലീറ്റ് പാർട്സും നമുക്ക് ഇതേമാതിരി അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളിനി വീല് സെറ്റ് ചെയ്യാണ്. ഫ്രണ്ടിൽ ടയർ ഇതുണ്ടോ, കൺഫ്യൂഷനായി ഇതാ ഹാൻഡിൽ. ആ ഓക്കെ ഓക്കെ, ഇതിങ്ങനെ കൊടുത്തിട്ട് കുട്ടികൾക്കേ നല്ലൊരു സംഭവം, നല്ല റേറ്റാണ്. ഹാൻഡിൽ സെറ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ വീല് ഓക്കെ ആയി. ഇനി നമുക്ക് സീറ്റ് വെക്കാം. ഓക്കെ, സംഭവം ഇതിന് ക്രൈസ് ഉള്ളവർക്ക് നല്ല റേറ്റ് ആട്ടോ. നമുക്ക് അതിന് ക്രൈസ് കുറവാണ്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഇവിടെ അതിൻ്റെ സ്ക്രൂ ഓക്കെ. അപ്പോൾ അവിടെ സെറ്റായി. ഇതുണ്ടോ, ഈ സ്ക്രൂ ഇതിൽ കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് ചെയ്തു പോവുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. Okay, bye.